എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ പതിവ് കാഴ്ചകൾ തന്നെയാണ് ഇന്ന് എനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ അഭിനയിക്കണമെങ്കിൽ മാത്രമല്ലേ പുതിയ പുതിയ സീനുകളൊക്കെ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ രാവിലെ എൻ്റെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് വിളക്ക് തേച്ച് ഇതാ കിണ്ടിയിലൊക്കെ വിളക്കെടുത്ത് പൈപ്പൊക്കെ അടച്ച് ഞാൻ നേരെ പോയത് പൂവെടുക്കാനാണ്. ചെമ്പരത്തിപ്പൂ പറിക്കാൻ വേണ്ടിയാണ് ഇതാ ഈ പോണത്. വിളക്കെല്ലാം അവിടെ മതിലിൻ്റെ മണ്ടയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചെമ്പരത്തിപ്പൂവ് എടുത്ത സമയത്തെ ചെമ്പരത്തിപ്പൂവ് ഇങ്ങനെ നന്നായിട്ട് വിരിഞ്ഞ് വന്നില്ല. അതൊക്കെ ഉറക്കം എഴുന്നേറ്റ് വരണതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ചെമ്പരത്തി എന്ന് വെച്ചാൽ ഒറിജിനൽ നാടൻ ചെമ്പരത്തി അല്ല, അതിൽ കുറച്ച് വെറൈറ്റിയാണ്. അതിൻ്റെ കളർ കണ്ടില്ലേ, ഭയങ്കര ചുവപ്പാണ്. അതിൻ്റെ പൂമ്പൊടിയൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഇങ്ങനെ പൂമ്പൊടി, ചെമ്പരത്തി പൂവ് പൂമ്പൊടിയോടുകൂടെ നമ്മൾ ഭഗവാന് സമർപ്പിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി വിളക്ക് കത്തിക്കണം. അപ്പോൾ വിളക്കെല്ലാം കൊണ്ടുവച്ചിട്ട് ആദ്യത്തെ തിരി കത്തിച്ച് ഇങ്ങനെ വെളിയിൽ കളയണമെന്ന് പറയുമല്ലോ. ആദ്യത്തെ വെട്ടം കാണുമ്പോഴേക്ക് ജ്യേഷ്ഠയാണ് വരണത്. എന്ന് വെച്ചാൽ മൂദേവി, ശ്രീദേവിയുടെ ചേട്ടത്തിയാണ് മൂദേവി എന്നാണ് പറയണത്. അങ്ങനെ മൂദേവിക്കേടാ വെളിയിൽ വിളക്ക് കൊടുത്തത്. അതിനുശേഷം നിങ്ങളെപ്പോഴും പറയാറുള്ളത് പോലെ ഞാൻ തലയിലെ കെട്ടൊക്കെ അഴിച്ചു മാറ്റിയതിന് ശേഷമാണ് വിളക്ക് കത്തിക്കണത്. പിന്നെ ഇടയ്ക്ക് ഇപ്പം ഞാൻ FBയിൽ കണ്ടൊരു കമൻറ്റാണ്, രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കലേ കുടുംബം മുടിഞ്ഞു പോകുമെന്ന്. സത്യം പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ട് എന്റെയൊക്കെ കുഞ്ഞിലൊന്നും ഒറ്റ തിരിയിട്ട് തന്നെയായിരുന്നു വിളക്ക് കത്തിക്കുന്നത്. പിന്നെ എപ്പോഴും ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളക്ക് കത്തിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം എന്തായാലും ഞാൻ അങ്ങനെ തന്നെയാണ് കത്തിക്കുന്നത്. ഇനി ആര് പറഞ്ഞാലും മാറ്റാൻ പോകണില്ല. ഇടയ്ക്ക് മാറ്റി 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 എനിക്ക് തന്നെ വയ്യാണ്ടായി. അപ്പോൾ ഇത് ഇന്നലെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദമാണ്. അപ്പോൾ അതിൽ ചന്ദനക്കുറി ഇടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അറിയാമല്ലോ ഞാൻ എന്നും രാവിലെ ഭസ്മക്കുറിയാണ് ഇടണത്. അങ്ങനെ ചന്ദനമൊക്കെ കുഴച്ച് ചന്ദനക്കുറിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്കെന്തോ ഒരു എന്ത്രാലിറ്റി, കാരണം ഇന്ന് ഭസ്മക്കുറി ഇടണതല്ലേ. അങ്ങനെ ചന്ദനക്കുറി ഇട്ട് കഴിഞ്ഞിട്ട് എന്തായാലും ആ ഒരു ഭസ്മക്കുറിയും കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഭസ്മക്കുറിയും കൂടെ ഇടുകയാണേ. ഇപ്പം ഞാൻ ഒരു പെർഫ്യൂം യൂസ് ചെയ്യാറില്ല കേട്ടോ. ഒരു പെർഫ്യൂം എന്ന് പറഞ്ഞാൽ വേറെ സ്പ്രേ ഒന്നും യൂസ് ചെയ്യാറില്ല. ഇതിപ്പം മാരിക്കൊഴുന്താണേ. അപ്പോൾ മാരിക്കൊഴുന്തും ഉണ്ട്, ജവാദുവും കിട്ടും, പിന്നെ ചന്ദനത്തിൻ്റെത് കിട്ടും. പക്ഷേ എനിക്കിതിൽ ജവാദും ഇഷ്ടമാണെങ്കിലും അതിനേക്കാൾ ഇഷ്ടം കൂടുതൽ ഇപ്പോൾ ഈ മാരിക്കൊഴുന്താണ്. ഇത് ഞങ്ങളുടെ അവിടെ പൂക്കടയിൽ നിന്നാണ് കിട്ടണത്. പൂക്കടയിൽ ചോദിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി വാങ്ങാനായിട്ട് പറ്റും. ഭയങ്കര ഒരു മണമാണ്. ഭയങ്കര മണമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഫ്രഷ് സ്മെല്ല് തോന്നും നമുക്കിങ്ങനെ. തുളച്ച് കയറുന്ന ആ ഒരു മണമൊന്നുമല്ല, നമ്മളടുത്ത് ചെല്ലുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടും ആ ഒരു മണമാണ്. പിന്നെ ഒന്ന് മുടിയൊക്കെ ചീകി ഒതുക്കി കെട്ടിയതിന് ശേഷം അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ച്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മളെ തന്നെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യണം. നമ്മളിങ്ങനെ രാവിലെ കുളിച്ച് ചന്ദനക്കുറിയൊക്കെ ഇട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുമ്പോഴേക്ക് ഇപ്പോൾ ചേട്ടനും കേശുവൊക്കെ ഉണർന്നു വരുമ്പോഴേ എന്നെ കാണുമ്പോൾ അവർക്കൊരു ഫ്രഷ്നെസ് തോന്നൂലേ. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ പല്ലൊക്കെ തേക്കാതെ മുടിയൊക്കെ ഇങ്ങനെ ഉച്ചിയിൽ കെട്ടി കുളിക്കാതെ നനയ്ക്കാതെ നിൽക്കുമ്പോഴേക്ക് അവർക്കും അത്രയ്ക്ക് ഇതേ തോന്നുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ തന്നെ നന്നായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണമെന്നാണ് പറയണത്. അപ്പോൾ രാവിലെ ഇങ്ങനെ നിൽക്കുമ്പം നമുക്കും ഭയങ്കര ഒരു ഫ്രഷ്നെസ് തോന്നും. നമ്മളെ കാണുന്ന ആൾക്കാർക്കും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചറിഞ്ഞൂടെ. രാവിലെ നമ്മൾ അത് പ്രത്യേകിച്ച് രാവിലെയാണ്, രാവിലെ ഇങ്ങനെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി കുറിയൊക്കെ ഇട്ട് പോണ ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റിവിറ്റി തോന്നും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ അടുക്കളയിലോട്ട് വന്ന ഉടനെ അരി അടുപ്പത്തിടുകയാണ്. അരി അടുപ്പത്തിടാനായിട്ട് ഞാൻ ഈ മൺകലത്തിലാണ് വെള്ളം വെക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്, മൺകലത്തിൽ ചോറ് വെച്ചാൽ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകൂലേ എന്ന്. എന്തായാലും ഞങ്ങൾക്ക് ഒരു മാസം ഇവിടെ ഗ്യാസ് ഇരിക്കും, അത്രേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ കൂടുതൽ മൺകലത്തിൽ തന്നെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ വെള്ളം ചൂടാക്കാൻ വെച്ചതാണ്. അപ്പോൾ ഞാൻ ചുക്കിട്ടാണ് വെള്ളം ചൂടാക്കണത്. അപ്പോൾ അത് നമുക്ക് ഗ്യാസിനൊക്കെ നല്ലതല്ലേ ചുക്കിട്ട് വെള്ളം ചൂടാക്കുമ്പോഴേക്കും. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ആ വെള്ളം ചൂടായി. അങ്ങനെ അതിനെ അങ്ങ് എടുത്ത് മാറ്റി ഇനി അരി കഴുകുകയാണ് അടുപ്പത്തിടാനായിട്ട്. അടുക്കളയിൽ കയറിയ ഉടനെ അരി കഴുകി അടുപ്പത്തിട്ടാലേ നമ്മളെ ബാക്കി ജോലി കഴിയുമ്പോഴേക്ക് അരി അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഇതാണല്ലോ വേവാനായിട്ട് ഒത്തിരി താമസം കൂടുതൽ. അപ്പോൾ ഫസ്റ്റ് അടുക്കളയിൽ കയറിയ ഉടനെ ഇതങ്ങ് ചെയ്താൽ ആ ജോലി അങ്ങ് കഴിയുമല്ലോ എന്ന് വിചാരിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറിയാൽ ആദ്യം ചായ ഇടുള്ളൂ കേട്ടോ. നമ്മൾ അടുക്കളയിൽ എപ്പോൾ കയറിയാലും ആദ്യം പാല് തിളപ്പിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യണതാണ് നല്ലതെന്നാണ് പറയണത്. അപ്പം ഞാൻ ചില ദിവസങ്ങളിലും അതൊക്കെ അങ്ങ് വിട്ടുപോകും. നമ്മൾ മനുഷ്യരല്ലേ, അതൊക്കെ എല്ലാം ഓർമ്മയുണ്ടെങ്കിലും ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചെയ്യണത്. അങ്ങനെ അരി കഴുകി അടുപ്പത്തിട്ട് അതങ്ങ് സെറ്റാക്കി വെച്ച് ഇന്ന് ഇനി പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരിയും പൂരി മസാലയുമാണ്. കേശു 2 ദിവസം കൊണ്ട് പറയാനുണ്ട്, അമ്മ എനിക്ക് പൂരി ഉണ്ടാക്കി താന്ന്. അങ്ങനെ ദാ ആദ്യം ഞാൻ പൂരിക്കുള്ള ഗോതമ്പ് മാവ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ ഒരു പിടി ഇട്ട് കൊടുത്തുള്ളൂ. നമ്മൾ മാവ് എടുക്കുന്നതിനനുസരിച്ച് വേണം ഇതൊക്കെ ചേർക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മൈദാ മാവും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ എന്തായാലും പൂരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദാ മാവും കൂടി ഇട്ട് കൊടുത്താൽ മാത്രമേ നന്നായിട്ട് പൊള്ളി വരുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. ചപ്പാത്തിക്കാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതെല്ലാം ഇട്ട് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ മിക്സിയിലിട്ട് അടിച്ചൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എനിക്ക് മിക്സി ഉള്ളതുകൊണ്ട് ഞാൻ അതിലിട്ട് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ട് അങ്ങ് പരത്തിയെടുത്താൽ മതി, അത്രയേ വേണ്ടൂ. ഈ മിക്സിയുടെ ജാറിൽ മാവിടാനായിട്ടും അപ്പോൾ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവിനൊക്കെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ അതൊന്നും യൂസ് ചെയ്യില്ല. കുറച്ച് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും ഇതിൽ എത്ര വെള്ളം ഒഴിക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ അതുകൊണ്ട് ആ അളവ് കോലൊക്കെ ഞാനെടുത്തങ്ങ് കളഞ്ഞില്ല, അവിടെ എവിടെയൊക്കെ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അതിൻ്റെ അളവ് അറിഞ്ഞുകൂടാ. അതിൽ 2 ഗ്ലാസ് മാവിന് 1 ഗ്ലാസ് വെള്ളം, അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. ഇപ്പം നമ്മൾ നമുക്ക് തോന്നും പോലെയൊക്കെയല്ലേ ചെയ്യണത്. കുറച്ച് ദിവസം ആകുമ്പോൾ നമ്മളെല്ലാവരുമായിട്ട് അങ്ങ് പരിചയമാവുമല്ലോ. പിന്നെ നമുക്കറിയാൻ പറ്റും അവരെപ്പോൾ എങ്ങോട്ട് തിരിയുമെന്നൊക്കെ. അതുപോലെയാണ് ഈ മിക്സിയുടെ കാര്യത്തിലും.
അങ്ങനെ ഞാനതിനെ ഒന്ന് നന്നായിട്ട് നല്ലതുപോലെ അടിച്ച് പരത്തി, അല്ല അടിച്ച് പരത്തിയില്ല, ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ കൗണ്ടർ ടോപ്പിലിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മാത്രമേ എനിക്ക് സമാധാനം വരുള്ളൂ. ചപ്പാത്തി പലകയുണ്ട്, പക്ഷെ ചപ്പാത്തി പലകയിലിട്ട് എനിക്കങ്ങനെ ഒന്നിത് പരത്തിയെടുക്കുമ്പോഴേക്ക് ആ പലക ഇങ്ങനെ ചാടിക്കളിക്കും പോലെ തോന്നും. അതിനേക്കാളും ഈ കൗണ്ടർ ടോപ്പ് ഒന്ന് നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ നല്ലതുപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം ദാ മാവ് അതിൽ വെച്ചിട്ടുണ്ട്. മാവ് അതിൽ വെച്ച് ഇനി എണ്ണയും കൂടെയൊക്കെ തേച്ച് മാവിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നമ്മൾ എണ്ണ പുരട്ടണം എന്തെന്നറിയാമോ, കുറച്ച് സമയം നമ്മൾ വെച്ചിരിക്കുമ്പോഴത്തേക്കില്ലെങ്കിൽ മാവിൻ്റെ ആ മേളിലത്തെ ഭാഗമില്ലേ, ആ ഒരു റൂം ടെമ്പറേച്ചറുമായിട്ടൊക്കെ ചേർന്നിട്ട് അതൊന്നിങ്ങനെ കട്ടി പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഓയിൽ തേച്ചങ്ങ് വെക്കണത്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ആ കൗണ്ടർ ടോപ്പിലിട്ട് അതിനെ ഒന്നങ്ങ് കൈകൊണ്ട് ഒന്നും കൂടെ അടിച്ച് പരത്തി എടുക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. എന്നാലും പിന്നെ നമുക്ക് വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഇതിൽ വെച്ച് മാവ് കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ കുറേ സമയം മാവ് ഒന്ന് പദം വരാനായിട്ട് വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എന്തായാലും പൂരിക്കുള്ള പൂരി ആകുമ്പോഴത്തേക്ക് അവർ കഴിക്കാൻ വരുമ്പോൾ മാത്രം ഉണ്ടാക്കിയാൽ മതി, നമുക്ക് ഉണ്ടാക്കി വെച്ചിരുന്നാൽ പറ്റില്ലല്ലോ, അത് തണുത്ത് പോകില്ലേ. പക്ഷേ പണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പേരെ വീട്ടിലൊക്കെ പോകുമ്പോഴായിരുന്നെങ്കിലും അവരെന്ത് ചെയ്യുന്നറിയാമോ, ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് പൂരി ചുട്ട് പപ്പടം ഇട്ട് വെക്കുമല്ലോ, അതുപോലെ ഇട്ട് വെച്ചിരിക്കുക, തണുക്കാതിരിക്കുക. എങ്ങനെയാണെന്ന് എനിക്കിപ്പോൾ അറിഞ്ഞുകൂടാ കേട്ടോ. അതൊക്കെ ഇനി മറ്റേ ഒറിജിനൽ ഗോതമ്പ് മാവ് മാത്രം വെച്ച് ഉണ്ടാക്കണത് കൊണ്ടാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ഞാനത് കഴിഞ്ഞിട്ട് പൂരി മസാല ഉണ്ടാക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തുകൊണ്ടിരിക്കണതാണ്. ഭയങ്കര ഈസിയാണ് പൂരി മസാല ഉണ്ടാക്കാൻ. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി സെപ്പറേറ്റ് വെറൈറ്റി വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ നമുക്കും കൂടെ ഇഷ്ടം വരണ്ടേ. അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കണത്.
ഉദ്ഭവ ക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം
അങ്ങനെ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ ചെത്തി ഉപ്പും കൂടെ ഇട്ട് അങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മത്തങ്ങ എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തങ്ങ പീയണിക്ക ഇതൊക്കെ എല്ലാ സംഭവമുണ്ടല്ലോ. ഇതിനിപ്പോൾ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ വാങ്ങിക്കാനായിട്ട്. ഹൈപ്പർ മാർക്കറ്റിലാണെങ്കിൽ ഒരു കിലോയ്ക്ക് 8 രൂപയുള്ളൂ. അങ്ങനെ അതുണ്ടായിരുന്നു. പിന്നെ കണി വെക്കാനായിട്ട് വാങ്ങിച്ചത് ഇതുവരെ എടുത്തില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും അത് എരിശ്ശേരി ഉണ്ടാക്കാമെന്ന്. എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് ഈ പീയണിക്ക് വെച്ചിട്ട് എരിശ്ശേരി ഉണ്ടാക്കണത്. അപ്പോൾ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഉരുളക്കിഴങ്ങ് അങ്ങ് വേവാൻ വെക്കണ സമയത്ത് ഇതുകൂടെ അങ്ങ് ചെയ്ത് വെച്ചാലേ തൊലി ചെത്തിയൊക്കെ അതിനൊന്ന് റെഡിയാക്കി വെച്ചാൽ അത്രയും ജോലി അങ്ങ് കഴിയുമല്ലോ. ഇനി മാങ്ങ ഉപ്പിലിടണം. അപ്പം ഞാനിത് ഇന്നലെ ചന്തയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വെച്ച മാങ്ങയാണേ. അങ്ങനെ മാങ്ങ ഇതിൽ ഒരു 2 വലിയ മാങ്ങ വാങ്ങിച്ച് ഉപ്പിലിടാനായിട്ട്, ബാക്കി അല്ലാതെ കുറച്ച് ചെറിയ മാങ്ങകളും ഉണ്ട്. അതെന്തെന്ന് വെച്ചാൽ മീനിലിടാൻ, നമുക്ക് കറി ഒഴിച്ചു കൂട്ടാൻ വെക്കാം, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടി അതിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ 2 മാങ്ങ എടുത്ത് അങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ എടുക്കുന്നത് ഇത് ഒഴിച്ചു കൂട്ടാതിനല്ല കേട്ടോ എടുത്തത്. ഇത് തൊലി ചെത്തണ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതെന്തിനെന്ന് വെച്ചാൽ അല്ലോ ഇനി എന്ത് പറയാൻ വന്നത്, അച്ചാറിനല്ല, ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതെടുത്ത്. ഞാൻ അച്ചാറെന്നാണെന്ന് തോന്നണം ആദ്യം പറഞ്ഞത്. അങ്ങനെ എന്തായാലും എന്താ ഈ ഒരു ചെറിയ പീസ് മതി, നമുക്ക് പുളിപ്പിനനുസരിച്ച് എടുക്കുന്നതാണ് നല്ലത്. എന്തായാലും ഒരു ഒഴിച്ചു കറി വേണം. കുറേ ദിവസമായിട്ട് രസം വെച്ചിട്ട് മിക്കവാറും ഇപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒഴിച്ചു കറിയാണ് വെക്കുന്നത്. ചേട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ചേട്ടന് മാത്രമല്ല എനിക്കും ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവങ്ങളിലോട്ടായി എൻ്റെ ശ്രദ്ധ കൂടുതൽ.
नमः। ॐ कृष्णाय नमः। ॐ भयाननाय नमः। ॐ विश्वम्भराय नमः।
അത് കഴിച്ചു നോക്കിയപ്പോഴാണെങ്കിൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരം എന്ന് വെച്ചാൽ പുളിപ്പും ഉണ്ട്, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ മാങ്ങയായിരുന്നു. അപ്പോൾ കുറച്ച് എൻ്റെ വയറ്റിനകത്തോട്ട് എന്നെ പോണുണ്ട്. ഇതിപ്പോൾ കേശുക്കുട്ടൻ കാണണം, ഇത് മൊത്തത്തോടെ ഇപ്പോൾ കഴിക്കും. അങ്ങനെ ഇത്ര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ ഒഴിച്ചു കൂട്ടാൻ വെക്കാനായിട്ട്. ബാക്കി ഈ മാങ്ങ തൊലി ചെത്തണില്ല. എന്തെന്ന് വെച്ചാലേ ഇതിനെ ഇനി ഞാൻ മുമ്പൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, ഇങ്ങനെ വലിയ വെട്ടുമാങ്ങ പോലെ വെട്ടിയിട്ടിട്ട് ഒറ്റ ദിവസത്തെ ഉണക്ക്, ഒറ്റ ദിവസം വേണ്ട, ഉച്ച വരെയുള്ള ഒന്ന് ഉണക്കിൽ അച്ചാറിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതുപോലെ അച്ചാറിട്ട് നോക്കിയില്ലെങ്കിൽ ഒന്ന് അച്ചാറിട്ട് നോക്കണേ. അപ്പം ഞാനതിൻ്റെ റെസിപ്പി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് ഷോർട്സായിട്ടും വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പം ഞാൻ എന്താ അച്ചാറിടാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചെങ്കിൽ എൻ്റെ പുത്രൻ എന്ത് ചെയ്യുന്നറിയാമോ, അവൻ കയറി ഇറങ്ങി തിന്ന് കളഞ്ഞിത് ഫുള്ള്. ഇതിനെ പ്രത്യേകിച്ച് ഇതിലിങ്ങനെ ഉപ്പും കായവും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് മുളകെന്ന് പുറത്ത് നമ്മൾ ഉണക്കാനായിട്ട് വെക്കുന്നത്. അത് കുറച്ചിത് വെയിൽ കൊണ്ട് ഒന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവും. അങ്ങനെ കയറി ഇറങ്ങി തിന്ന്. പിന്നെ ഞാനും വിചാരിച്ചാ പിന്നെ കഴിച്ചോണ്ട് പോട്ടെ. ആളെന്തേന്നറിയാമോ, അടുക്കള വഴി ഓടിപ്പോയി വെളിയിൽ പോയി എടുക്കും. എന്നിട്ട് ഞാൻ കേശുക്കുട്ടാ എടുക്കല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ കാണാതെ പമ്മി പമ്മി ബാക്കിൽ കൂടെ പോയി എടുക്കും. ഭയങ്കര ഇഷ്ടമാണ് കേശുക്കുട്ടൻ ഈ സംഭവങ്ങളെല്ലാം. അങ്ങനെ അത് കട്ട് ചെയ്ത് വെച്ചപ്പോഴേക്ക് ഉരുളക്കിഴങ്ങ് വെന്തല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് കറിയങ്ങ് ആക്കണം, ചേട്ടന് കഴിച്ചും കൊണ്ട് പോകണമല്ലോ കടയിൽ. അപ്പോൾ ബാക്കി സംഭവങ്ങളൊക്കെ ഞാൻ ഉച്ചത്തേക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രിപ്പറേഷൻസാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് ഇനി പൂരി മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് എനിക്കിപ്പം ഞാൻ ഈ മൂക്ക് വലിക്കുന്നത് വേറൊന്നും അല്ല കേട്ടോ, എനിക്ക് ജലദോഷത്തിൻ്റെ ഇതുണ്ട്, അതുകൊണ്ടാണ്. കാരണം ചേച്ചി എപ്പോഴും മൂക്ക് വലിക്കാറുണ്ടെന്നൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതവിടെ നിൽക്കിയിട്ട് ഇതാ ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് പിന്നെ ഉലുവയാണ് ഇട്ടത്. ഉലുവ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം എനിക്കാണെങ്കിൽ വറ്റൽമുളക് കുറച്ച് അധികം വേണം കേട്ടോ. ഇവിടെ അമ്മ എപ്പോഴും വഴക്ക് പറയും, വറ്റൽമുളക് വാങ്ങിച്ചാൽ അവൾ ഫുൾ അതിലിട്ട് തീർക്കുമെന്ന് പറയും.
അങ്ങനെ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കറിവേപ്പിലയും ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇനി ബാക്കി സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായപ്പോഴേക്കും ഞാൻ അതിനൊന്ന് ഇളക്കി കൊടുത്ത് സ്പൂൺ വെച്ച് ഇളക്കിയതിന് ശേഷം പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും പിന്നെ ഇട്ട് കൊടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. അതുകൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്നങ്ങ് നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടി ഇളക്കിയെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി സംഭവങ്ങളൊക്കെ ഇടാനായിട്ട്. ഇനി പച്ചമുളക് കുറച്ച് സമയം എടുക്കുമല്ലോ, അതൊന്ന് ചൂടായിട്ടൊന്ന് മൂത്താൻ്റെ പച്ചമണമെങ്കിലും മാറിക്കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അതിനൊന്ന് വഴറ്റി കൊടുത്തിട്ട് കുറച്ച് സമയം ഇതുപോലെ അങ്ങ് വെച്ചിരിക്കും. അതിന് ശേഷം ഞാൻ നേരത്തെ ഇഞ്ചി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ വെളുത്തുള്ളിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷമാണ് സവോള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ നമുക്കിനി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കണം. അപ്പം ഞാൻ നേരത്തെ ഉരുളക്കിഴങ്ങ് വേവിച്ചതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും സവാള ഇടുമ്പോഴേക്കും അതിലും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കറിയുമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മൾ ചുമ്മാ കുറേ മസാലകളൊന്നും വാരിയിടേണ്ട ഒരു കാര്യവുമില്ല. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഉള്ളി വേവാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട്. അപ്പോൾ ഉള്ളി വെന്തതിന് ശേഷം വീണ്ടും ആ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങില്ലേ, ആ ഉരുളക്കിഴങ്ങും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ അങ്ങ് ഇളക്കിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴറ്റി വരണം. പിന്നെ നമ്മൾ ഈ മുട്ടക്കറി വെക്കും പോലെ അങ്ങ് നല്ല വഴണ്ട് വെന്ത് കിഴിഞ്ഞു പോകണമെന്ന് മാത്രമല്ല, ഇതുപോലെ ആയാൽ മതി. അതിന് ശേഷമാണ് ഉരുളക്കിഴങ്ങും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കിങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതിയെന്നുണ്ടെങ്കിൽ ഇനി നമുക്കിത് ഇപ്പം തന്നെ അത് മതിയാക്കാം. കറി കഴിഞ്ഞ് ഇനി മഞ്ഞപ്പൊടിയും കൂടെ കലക്കി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ മഞ്ഞപ്പൊടിയും കൂടെ കലക്കി ഒഴിച്ചു കൊടുത്ത് ആകെ ഇതിൽ ചേർക്കണ മസാല മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി പിന്നെ എനിക്കിങ്ങനെ കുറച്ചൊരു കറിയായിട്ട് വേണം എന്നുള്ളത് കൊണ്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത്, ഒരുപാട് വെള്ളം ചേർക്കൂല. നമ്മൾ അറിയാലോ പൂരി മസാലയിലെ ആ ഒരു കൺസിസ്റ്റൻസി എത്രത്തോളം ആണെന്ന്. അപ്പോൾ അത്രത്തോളം മാത്രം വെള്ളം ചേർത്താൽ മതി. അപ്പോൾ വീണ്ടും അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നതാണ് ഉരുളക്കിഴങ്ങ്. അങ്ങനെ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ നമുക്ക് തൊലിയൊന്നും കളയാതെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ വെന്തതിന് ശേഷം തൊലി കളയാം. പിന്നെ അതൊരു പാടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തൊലിയൊക്കെ ചെത്തിയതിന് ശേഷം വെച്ച് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്തപ്പോഴേക്ക് നമ്മുടെ പൂരി മസാല ഇവിടെ റെഡിയായി. ഇപ്പം പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും നേരെ കാസറോളിലോട്ട് അങ്ങ് മാറ്റും കേട്ടോ. അങ്ങനെ ഉടനെ കാസറോളിലാക്കി അതങ്ങ് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ ഇത്ര സിമ്പിളാണ് കേട്ടോ പൂരി മസാല ഉണ്ടാക്കാനായിട്ട്. ഇനിതാ പൂരി ഉണ്ടാക്കണം. അപ്പോൾ പൂരി ഉണ്ടാക്കിയത് കണ്ടല്ലോ, ഇതേ രീതിയിൽ, അല്ല പൂരി മാവ് നനച്ചത് കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ മാവ് നനച്ചെടുക്കാമെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ബലൂണ് പോലെ വീർത്ത് വരണം നല്ല പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ സമയം അച്ഛനും മോനും കഴിക്കേണ്ട സമയമായപ്പോഴാണ് ഞാൻ പൂരി മസാല ഉണ്ടാക്കുന്നത്. വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെപ്രാളമാണ്. ഓ ഇതുവരായില്ലേ, നിനക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചുകൂടാന്ന് ചോദിക്കും. എന്നാൽ ഹോട്ടലിൽ പോയാലും മണിക്കൂർ കണക്കായിരുന്നാലും അവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. വീട്ടിലൊരു 5 മിനിറ്റ് താമസിച്ചോ ഇതുപോലെ ഒരു ദേഷ്യം കാണൂലേ.
അങ്ങനെ ഞാൻ എന്താ പൂരി മസാല പൂരിയൊക്കെ പരത്തി ഇനി നല്ല പിന്നെ നമ്മൾ പൂരി പൊരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താ പറയുക, എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഇടാനായിട്ട് പൂരി അതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണം. ഇതിപ്പോൾ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ട് ഞാൻ വീണ്ടും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചു. ആ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലിട്ടാൽ നിങ്ങൾ കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് കുറച്ച് വെച്ചിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ചൂടൊന്ന് റെഡി ആക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ലതുപോലെ പൊള്ളി വരും. ഇതിപ്പോൾ ഞാൻ തീ കുറച്ചും കൂടെ കുറച്ച് വെച്ചിട്ട് എന്തോ ഒരു കാര്യത്തിന് പോയിട്ട് വന്നപ്പോഴേക്ക് പെട്ടെന്ന് എണ്ണ അങ്ങ് കുറച്ചുകൂടെ അങ്ങ് തണുത്തുപോയി. അപ്പോൾ കണ്ടില്ല, ഇതാ നല്ല പൊള്ളി വന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പം എന്താ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ട് ഞാൻ ആ മാവിട്ട് കൊടുത്തതാണ് പൂരിക്കുള്ളത്. ഇപ്പം നോക്കിയോ നല്ല ബലൂണ് പോലെ വീർത്ത് വരണത് കാണാൻ. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ പൂരിയൊക്കെ കഴിച്ചിട്ട് അച്ഛനും മോനും കഴിച്ചിട്ട് ഇതാ അച്ഛൻ പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ ചേട്ടൻ എന്താ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. നമ്മൾ ഈ വണ്ടിക്കൊരു പ്രശ്നമുള്ളത് പെട്ടെന്ന് സ്റ്റാർട്ടാവൂല, കുറച്ച് സമയം എടുക്കും അതൊന്ന് സ്റ്റാർട്ടായിട്ട് വരാനായിട്ട്. വർഷം കുറേ ആയല്ലോ ഈ സംഭവം വാങ്ങിച്ചിട്ട് തന്നെ. അങ്ങനെ അന്ന് ഈ വണ്ടി എടുത്ത സമയത്ത് എനിക്കായിട്ട് വാങ്ങിയതാണ്. അന്ന് ഞാൻ വണ്ടി പഠിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വണ്ടി വാങ്ങി ഒരു 4-5 വർഷം കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി പഠിച്ചെടുത്തില്ലായിരുന്നു. പിന്നെ ഇതാ ഇപ്പോഴാണ് വണ്ടി ഓടിക്കാനായിട്ട് നല്ലതുപോലെ പഠിച്ചത്. അങ്ങനെ പുള്ളിക്കാരൻ പോയി. ഇനിയിപ്പോൾ ഞാനും കേശുവും മാത്രമാണ് വീട്ടിലുള്ളത്. ഇനിയാണ് എനിക്ക് പൂരി കഴിക്കാനുള്ളത്. അച്ഛനും മോനും കഴിച്ചും കൊണ്ട് പോയി. അപ്പം ഞാൻ എന്താ പൂരി കഴിക്കാനായിട്ടൊക്കെ എടുത്തതേ ഉള്ളൂ. പൂരി മസാലയും ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കണേ. അങ്ങനെ കഴിച്ചിട്ട് അവിടെ വന്ന് കൈയും മുഖമൊക്കെ കഴുകിയിട്ട് കുറേ തുണികൾ കഴുകാനായിട്ട് രാവിലെ തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. തുണി ഇട്ടതിന് ശേഷമാണ് ബാക്കി ജോലിയൊക്കെ പോയത്. അപ്പം നമ്മൾ ജോലിയെല്ലാം തീരുമ്പോഴേക്ക് തുണിയെല്ലാം അലക്കി കിട്ടും. അങ്ങനെ ഇപ്പോൾ വാങ്ങിച്ച ബക്കറ്റാണ്. നമുക്ക് വീട്ടിൽ ബക്കറ്റ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു 3 ബക്കറ്റ് വാങ്ങി. അതും ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ്. ഞായറാഴ്ച ഞങ്ങളുടെ വീട്ടിലൊരു അങ്കിള് വരും ഇത് ഈ സംഭവങ്ങളൊക്കെ കൊണ്ടേ. അങ്ങനെ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു 3 ബക്കറ്റ് അങ്ങ് വാങ്ങി. മുമ്പൊക്കെ മറ്റേ പെയിൻറ്റ് ബക്കറ്റെങ്കിലും കാണുമായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. നമ്മൾ ഈ ചരുവത്തിലൊക്കെ വെച്ചിട്ടാണ്, ഈ കുത്തിപ്പോണ ചരുവൊക്കെ ഇല്ലേ, അതിലാണ് ഓരോ സംഭവങ്ങളൊക്കെ ചെയ്ത് തുണി അലക്കണത് പോലെ ആ ഒരു ചരുവത്തിലായിരുന്നു. അങ്ങനെ അലക്കിയ തുണിയെല്ലാം കൊണ്ട് ഇനി മേളിൽ കൊണ്ട് വിരിക്കണം. കേശുവിനെ കണ്ടില്ലേ, കേശു എനിക്ക് മുന്നേ കയറി അങ്ങ് വന്നിട്ടുണ്ട്. ഞാനീ വന്ന് ഡോറ് തുറന്നിട്ടിട്ടാണ് താഴെ പോണത് തുണി എടുത്തുകൊണ്ട് വരാൻ വേണ്ടി. ആ സമയം കൊണ്ട് കേശു ഇവിടെ വന്ന്, കേശുവിൻ്റെ ഉദ്ദേശം ഇവിടെ എല്ലായിടും ഒന്ന് കറങ്ങണം, പിന്നെ അവിടെ ഒരു സൈക്കിൾ വെച്ചിട്ടുണ്ട് അതിൽ കയറി ചവിട്ടണം, അതൊക്കെയാണ് അവൻ്റെ ഉദ്ദേശം. പിന്നെ വെയിൽ നല്ലതുപോലെ ഉറയ്ക്കണതിന് മുന്നേ കയറിയാൽ മാത്രമേ തുണിയെല്ലാം അവിടെ ഇടാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളൊരു 5 മിനിറ്റ് നിന്ന് നമ്മളെ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ ഷവായിയായിട്ട് പുഴുങ്ങിയെടുക്കുക, അത്രയ്ക്ക് ചൂടാണ്.
തുണിയായാലും അങ്ങനെയാണ്, നമ്മൾ ഈ നരച്ചു പോണത് അങ്ങനെയൊക്കെയുള്ള നമ്മുടെ നല്ല നല്ല തുണികളുണ്ടല്ലോ, അതൊന്നും ഇവിടെ ഇടാൻ പറ്റൂല കേട്ടോ. എങ്കിൽ പിന്നെ പറയുകയും വേണ്ട. വൈകുന്നേരം ആകുമ്പോഴേക്ക്, വൈകുന്നേരം അല്ല, ഇതിപ്പോൾ ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്ക് തുണിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. പക്ഷേ ആ സമയത്ത് വന്ന് എടുക്കാൻ പറ്റൂല, കടയിൽ പോകണം. പിന്നെ ഒന്ന് വെയിൽ ഉറച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറി തുണി പറക്കാൻ പറ്റൂല, അത്ര വെയിലാണ്. അപ്പം ഞാൻ ദാ ഈ വീട്ടിലിടണ ഇങ്ങനത്തെ ഡ്രസ്സുകൾ, അധികം നരയ്ക്കാത്ത തുണികളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമേ കൂടുതൽ ഇടാനായിട്ട് നോക്കുകയുള്ളൂ. ബാക്കി ഡ്രസ്സൊക്കെ അല്ലാണ്ടാണ് ഉണക്കിയെടുക്കണത്.
ആട്ടമുള്ളത് സീറോ.
അങ്ങനെ തുണിയെല്ലാം വിരിച്ചിട്ട് കുറച്ച് സമയം അവിടെ നിന്ന് ഞാനും കേശു ഒന്ന് കറങ്ങിയതിന് ശേഷം താഴോട്ട് വന്നിട്ട് ചെറുപയറാണ്, ചെറുപയർ കഴുകി അങ്ങ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ആ പീയണിക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ, പീയണിക്ക് ആ മത്തങ്ങ ഇട്ടിട്ട് എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വൻപയറാണ് നല്ലത്, ചെറുപയറിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതിനെ അങ്ങ് കുക്കറിലാക്കിയിട്ട് അങ്ങ് അടുപ്പത്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അരി അപ്പോഴേക്കും വെന്തായിരുന്നു. അരി ഇതാ അവിടെ വടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങയില്ലേ, മാങ്ങ ഞാൻ ഇതിനിടയ്ക്ക് വെച്ചിട്ട് മാങ്ങ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് ഉടച്ചെടുത്ത് മാങ്ങ ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് വെച്ചിട്ട് പിന്നെ ഇത് അതിൽ അരപ്പൊക്കെ റെഡിയാക്കി അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത്, നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ആക്കി ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പും കൂടെ ഇട്ട് ഉപ്പൊക്കെ നോക്കി എടുത്ത് തിളച്ച് പോവാതെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒഴിച്ച് കറി റെഡിയായി. മാങ്ങ തീരണത് വരെ മാങ്ങയിട്ട് ഒഴിച്ച് കറി ഉണ്ടാക്കും, പുളിഞ്ചിക്ക് തീരണത് വരെ പുളിഞ്ചിക്കായിട്ട് ഒഴിച്ച് കറി ഉണ്ടാക്കും. രണ്ടും തീർന്നാലും മോര് തൈര് കാച്ചിയിട്ട് നമ്മൾ മോര് കാച്ചിയതാക്കി എടുക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മളെ പരിപാടി. അങ്ങനെ അതും ആക്കി. പിന്നെ നമുക്ക് വെള്ളരിക്കയൊക്കെ ഇട്ടുണ്ടാക്കാമേ ഈ ഒരു ഒഴിച്ച് കറി. അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് മാങ്ങയിട്ട് വയ്ക്കുന്ന ഒഴിച്ച് കറിക്ക് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അങ്ങനെ ദാ നല്ലൊരു ഒഴിച്ച് കറി റെഡി. പിന്നെ മാങ്ങ വേവിച്ച സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു സംഭവം നമ്മളിതാ ചെറുപയർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വേവിക്കാനായിട്ട്, അതും കൂടെ ഏകദേശം അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ എരിശ്ശേരി ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂട്ടത്തിൽ എരിശ്ശേരി കഴിക്കാനായിട്ട്. അങ്ങനെ പയർ വെന്ത് വന്നപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കണ ആ ഒരു മത്തങ്ങയും കൂടെ അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊരു വിലക്കുറവെന്നറിയാമോ, ഒരു കിലോയ്ക്ക് 8 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇഷ്ടംപോലെ വാങ്ങിച്ചങ്ങ് വയ്ക്കാം. ഇതങ്ങ് പെട്ടെന്ന് ചീത്തയായി പോവുകയുമില്ല കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ട് എന്തോരം കറികളുണ്ടാക്കാമെന്നറിയാമോ. ഇത് വെച്ചിട്ട് പായസം വരെ ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട്. പക്ഷേ പായസം ഉണ്ടാക്കാനായിട്ട് എനിക്കെന്തോ ഒരു മടി പോലെ തോന്നുന്നുണ്ട്. എന്തെങ്കിലും ഒരു പണി കിട്ടിയാലോ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റൊന്നും കാണൂല. അങ്ങനെ മത്തങ്ങേനതാ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനി മീൻ വെട്ടണം. മീൻ വെട്ടണ കാര്യമാണ് എനിക്ക് പാട്. കടയിലും കൂടെ പോകുമ്പോഴേക്ക് പിന്നെ മീനിൻ്റെ സ്മെല്ല് വരും പോലെ തോന്നും ദേഹത്തൊക്കെ. മീൻ വെട്ടിയിട്ട് പോകുമ്പോൾ പിന്നെ വീണ്ടും കടയിൽ പോണതിന് മുമ്പേ ഒന്നും കൂടെ മേല് കഴുകിയതിന് ശേഷമേ പോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ചാള മീനാണ് കിട്ടിയത്.
അങ്ങനെ ചാള ഇനി കട്ട് ചെയ്ത് വെച്ചിട്ട്, ചാളയും ഉണ്ട് നെത്തോലിയും ഉണ്ട്. അപ്പോൾ അതിനെ ഒന്ന് അതിലാണെങ്കിൽ ഞാലൊക്കെ കൂടുതലല്ലേ, എനിക്കാണെങ്കിൽ ദേഹത്തൊക്കെ തെറിക്കും പോലെ തോന്നുകയും ചെയ്യും. അമ്മയുണ്ടെങ്കിൽ ഇതൊന്നും അറിയണ്ട, മീനിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം അമ്മയുടെ സെക്ഷനായിരുന്നു, അമ്മ അങ്ങ് നോക്കിക്കോളും. നമ്മൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, മീൻ കട്ട് ചെയ്യണേനെ കറി വെക്കണേനെ ഒന്നും പ്രശ്നമില്ല. പക്ഷെ നമ്മളിങ്ങനെ പോകുമ്പോഴാണ് പ്രശ്നം. നമ്മൾ എത്ര ദേഹം കഴുകിയാലും കൈ കഴുകിയാലും വീണ്ടും എനിക്ക് മീനിൻ്റെ ആ ഒരു വാട പോലെ തോന്നും. പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ കട്ട് ചെയ്യാനൊക്കെ. എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റാത്ത കുറേ പണികൾ കാണുമല്ലോ, അങ്ങനെയുള്ളത് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചും കൂടി ഉത്സാഹവും തോന്നുമല്ലോ. അതിലൊരു സംഭവമാണ് എനിക്കിതാ ഈ മീൻ വെട്ടണ കാര്യവും. ഇപ്പം മീൻ വെട്ടാനൊക്കെ ആയ സമയത്ത് മടിയുമാണ്. പിന്നെ ഇനി അതിനെ എന്ത് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ ചെയ്തു തരാനായിട്ട്. അങ്ങനെ എൻ്റെ ഞാലൊക്കെ കളഞ്ഞ് അതങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. വലിയ മീനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ തോന്നി. ഈ കുഞ്ഞു മീനുകൾ ഒരുപാടെണ്ണം ഉള്ളപ്പോൾ ഒരുപാട് സമയം എടുക്കും അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരാനായിട്ട്. മറ്റേത് നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ കാര്യം അങ്ങ് കഴിയും. അതാണ് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. ചേട്ടനാണെങ്കിൽ ഇപ്പോൾ ഈ ചെറിയ മീനുകളെ പിടിക്കുകയുള്ളൂ. അങ്ങനെ ആ മീനെല്ലാം കട്ട് ചെയ്തിട്ട് അതിൻ്റെ തലയും വാലും കട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ ഒറ്റ പീസായിട്ട് ഇടാനല്ല, കുറച്ച് വലിയ മീനായിരുന്നു. അതിലോട്ട് ഞാൻ ദാ മാങ്ങ കട്ട് ചെയ്തിടുകയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ പുളി അരയ്ക്കൂല. പുളി ഈ പറയും പോലെ തിളച്ചതിന് ശേഷം പുളി കുറവാണെന്ന് തോന്നിയാൽ മാത്രം കുറച്ച് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ പുളിയുടെ ആവശ്യമില്ല. നമ്മൾ പുളിയും കൂടെ ഇട്ട് കൊടുത്താൽ പിന്നെ ഭയങ്കര പുളിപ്പായിപ്പോവും. അങ്ങനെ ആ ഒരു മാങ്ങയും ഞാൻ അതിൽ കട്ട് ചെയ്തിടുകയാണ്. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു മാവുണ്ടായിരുന്നു. പുളിച്ചെന്ന് വെച്ചാൽ അതിനപ്പുറം വേറെ ഒന്നുമില്ല, അത്ര പുളിച്ച മാങ്ങയാണ്. പഴുത്താലോ അതിനെപ്പോലെ ഒരു മധുരവും ഇല്ല. പക്ഷെ പഴുത്ത് കിട്ടൂല, പഴുത്താ തപ്പ പുഴുത്തു പോവും. അങ്ങനെ ഒരു സംഭവമാണ്. അത് വെച്ചിട്ട് അമ്മ എന്ത് ചെയ്യുന്നറിയാമോ, കാരൽ മീൻ വാങ്ങിക്കുമ്പോഴേക്ക് കാരലിങ്ങനെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ട് ഇതുപോലെ നിറയെ മാങ്ങ കാരലിൻ്റെ മുകളിലിട്ട് കറി വെക്കും. അയ്യോ ഭയങ്കര രുചിയായിരുന്നേ. അതൊക്കെ ആ ഒരു കാലം. ഇപ്പം നമ്മളെ പുളിച്ച് മാങ്ങയുമില്ല, അത് ആ മാങ്ങ തന്നെ വേണം. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുള്ള അമ്മാമ്മ പറയുമായിരുന്നു ഈ മാങ്ങ ഒഴിച്ചുകൂട്ടാൻ വയ്ക്കാൻ ഭയങ്കര ടേസ്റ്റാണെന്ന്. പക്ഷെ അന്ന് എനിക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടാ കേട്ടോ ഈ ഒഴിച്ചുകൂട്ടാൻ്റെ കാര്യമൊക്കെ. അവർ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ വീണ്ടും ഒരു പാൻ അടുപ്പത്ത്, പാനല്ല നമ്മൾ അപ്പച്ചട്ടിയാണ്, അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായില്ല, അതിന് മുമ്പ് തന്നെ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലേക്ക് ഇട്ട് അതിനൊന്ന് ഇനി അത് ചൂടായിട്ട് ബാക്കി സംഭവങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മീനിൻ്റെ വേസ്റ്റ് എല്ലാം ഞാൻ കൊണ്ട് അവിടെ ആ പൂച്ചയ്ക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അവിടെ നോക്കി നിൽക്കുകയാണ് പൂച്ച ഇപ്പം തരാത്തെന്താ തരാത്തെന്താന്ന് വിചാരിച്ചുകൊണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം നേരെ വേസ്റ്റ് കളയുമായിരുന്നു. ഇപ്പം മാമ അവറ്റേക്ക് തന്നെ അതങ്ങ് കൊടുക്കും. അങ്ങനെ മീനിൻ്റെ വേസ്റ്റ് കൊണ്ട് കൊടുത്തത് അവരവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ ഒരാളെ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഇപ്പം 2-3 പേരുണ്ട്. ഇപ്പോഴിതുവരെ പ്രശ്നം എന്തെന്നറിയാമോ, ഇതുകൊണ്ടാണ് ഞാൻ സംഭവം കൊടുക്കാത്തത്. കഴിച്ചിട്ട് നേരെ അടുക്കളയിൽ കയറി വന്നിട്ട് അതിലിരിക്കുന്നതും കൂടി തലയിട്ട് കളയും. അപ്പം ഞാൻ മീൻ പൂച്ചയ്ക്കൊക്കെ കൊടുത്തിട്ട് വന്നപ്പോഴേക്ക് ഇവിടെ ഏതാ എണ്ണ നല്ലതുപോലെ ചൂടായി കറിവേപ്പിലയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നെത്തോലി മീനും കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നേ ക്ലീനാക്കി. അതങ്ങ് വറുക്കാനായിട്ട് അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്ത്. ഇതും ഈ പറഞ്ഞ പോലെ നമ്മളെ മറ്റേ നെത്തോലിയുടെ ചെറുതാണേ, നമ്മളെ മറ്റേ കറുത്ത നെത്തോലിയല്ല, അതാണ് സൂപ്പർ നെത്തോലി. ഇത് കൂടുതലും പൊരിക്കാനും അല്ലാതെയൊക്കെയാണ് നല്ലത്. നമ്മൾ കറി വെച്ച് അത്രയ്ക്ക് അങ്ങോട്ട് മറ്റേ നെത്തോലിയുടെ ടേസ്റ്റ് കാണൂല.
അങ്ങനെ ആ സമയം കൊണ്ട് മറ്റേതിൽ എന്താ മീനിൽ പച്ചമുളകും കൂടിയൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ അരപ്പും കൂടിയൊക്കെ തയ്യാറാക്കി അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുത്ത്, പിന്നെ ആ നേരത്തെ കാണിച്ച അരപ്പ് നമ്മുടെ എരിശ്ശേരിക്കുള്ളതായിരുന്നു. അതിൽ വേറൊന്നുമില്ല, തേങ്ങയും ജീരകം, ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതെല്ലാം കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മുടെ ആ എരിശ്ശേരിയിലിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മീൻകറി റെഡിയായിട്ട് വന്ന്, മീൻകറി റെഡിയായിട്ടല്ല, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ കറികളും റെഡിയായി, എരിശ്ശേരിയായി, മാങ്ങ ഒഴിച്ചു കൂട്ടാനായി. പിന്നെതോ ആയിരിക്കണത് നെത്തോലി പൊരിച്ചതാണ്. നെത്തോലി പൊരിച്ചത് റെഡിയായി. ഇനി അതിലെല്ലാത്തിലുമുള്ള താളിപ്പാണ് ഞാൻ ദാ അവിടെ തയ്യാറാക്കി ഒഴിച്ചത്. എനിക്ക് ഇങ്ങനെ തോനെ വേണം കേട്ടോ. എൻ്റെ അനിയത്തി കാണുമ്പോഴൊക്കെ പറയും, കൊച്ചി കൊച്ചി എന്തിന് ചേച്ചി ഇത്രയും ഈ എണ്ണ വെച്ചിട്ട് ഇങ്ങനെ കടുകൊക്കെ വറുത്തൊഴിക്കണത്, കൊച്ചിന് എണ്ണ കുറച്ചുകൂടെയെന്ന് അവൾ ചോദിക്കും. പക്ഷേ എനിക്കെന്തോ എനിക്ക് ഇത്രയും ഉണ്ടെങ്കിലേ ഒരു കാണാനൊരു സമാധാനമുള്ളൂ. അങ്ങനെ മീൻ കറിയിലത്തേക്കും അതെല്ലാം ഒന്നാക്കി അതും ഒന്ന് സെറ്റാക്കി വെച്ച് ഇനി അടുക്കള മൊത്തം ഒന്ന് വൃത്തിയാക്കണം. അതല്ലേ ഏറ്റവും വലിയ ടാസ്ക്. അടുക്കള മൊത്തം ഒതുക്കിയതിന് ശേഷം വേണം ഇനി കടയിലോട്ട് പോവാനായിട്ട്. അങ്ങനെ ഗ്യാസ് അടുപ്പ് നല്ലതുപോലെ ഒതുക്കാൻ പറ്റൂല, നല്ല നല്ല ചൂടായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒരുവിധം മാത്രമേ ഗ്യാസ് അടുപ്പ് ഒന്ന് ക്ലീൻ ആക്കിയുള്ളൂ. അപ്പോൾ ഇനി അവിടെ ഒന്ന് അടിച്ച് വാരിയിട്ടതിന് ശേഷം കേശുക്കുട്ട ഉണ്ട്. കേശുക്കുട്ട അവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വരും. ഇനി എത്ര പുളിയുള്ള മാങ്ങയാണെങ്കിലും അവൻ അവിടെ യാതൊരു പ്രശ്നവുമില്ല, അത് വന്ന് എടുത്തിട്ട് പോവും. വീണ്ടും വരും ഓരോ കാര്യങ്ങൾ. അമ്മ എപ്പോൾ കടയിൽ പോണത് അങ്ങനെ ചോദിക്കും. ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടും. ഞാനിങ്ങനെ തലപ്രാന്ത് എടുത്തിക്കണമെങ്കിൽ ഞാൻ ഓടിപ്പോയി അവിടെ എന്നും പറഞ്ഞ് രണ്ട് വഴക്ക് കൊടുക്കും. അപ്പോൾ ഈ അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് പ്രാന്താണ് അമ്മ എന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും പോയിരിക്കും. അങ്ങനെ ചോറ് കൊണ്ടുപോകാനെല്ലാം ഉള്ളതെല്ലാം പാത്രത്തിലാക്കി കേശുവിൻ്റെ ലഞ്ച് ബാഗിലും ആക്കി. കേശു സ്കൂൾ തുറക്കുമ്പോൾ ഇനി ഞാൻ ഏത് പാത്രത്തിൽ കൊണ്ടുപോകുമെന്ന് അറിഞ്ഞൂടാ ചോറ്. എല്ലാം കേശുവിൻ്റെ പാത്രത്തിലാണ് ഇപ്പോൾ ചോറെല്ലാം കൊണ്ടുപോകണത്. അങ്ങനെ എല്ലാം റെഡിയാക്കി. ഇനിതാ ഓടിപ്പോയി ഒന്ന് മേലൊക്കെ കഴുകിയതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ജനലെല്ലാം അടച്ചു പൂട്ടണമല്ലോ. ഇതാണ് എനിക്ക് ഏറ്റവും മടി കേട്ടോ. അമ്മ എല്ലാവർക്കുമ്പോഴത്തേക്ക് ഇതുപോലെ പൂട്ടിക്കെട്ടി ഇറങ്ങണമെന്നുള്ള കാര്യം ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴേക്കും നമ്മളെ വീടെല്ലാം അടഞ്ഞു കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും കേട്ടോ. നമ്മളെ വീട് തുറന്നൊക്കെ കിടന്ന ആളുണ്ടെങ്കിൽ ഒരു രസമല്ലേ വന്ന് കയറുമ്പോഴേക്ക്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.